നമസ്കാരം. CLASSIC FILMSിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ആതിര ശിവാനന്ദ്. ആരോഗ്യരംഗത്ത് കേരളം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളെപ്പറ്റി നമുക്കെല്ലാം അറിയുന്നതാണല്ലോ. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ശിശുമരണ നിരക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും ആയുർദൈർഘ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കേരളത്തിൻ്റെ നേട്ടങ്ങൾ നമുക്ക് എടുത്തു പറയേണ്ടതാണ്. ഇതിന് കാരണം നമ്മുടെ ആരോഗ്യ പ്രവർത്തകരും ഡോക്ടർമാരും സർക്കാരും ജനപ്രതിനിധികളും എല്ലാം സജീവമായി ഇടപെടുന്നത് കൊണ്ടാണ് എന്ന് നമുക്കെല്ലാം അറിയാമല്ലോ. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ കേരളം ചർച്ച ചെയ്യുന്ന ഒരു ദാരുണമായ സംഭവം ഉണ്ടായതും നമുക്കിടയിൽ തന്നെയാണല്ലോ. അതായത് ഒരമ്മയും കുഞ്ഞും പ്രസവത്തോടനുബന്ധിച്ച് മരണപ്പെട്ട സംഭവം. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനിയും നമ്മുടെ നാട്ടിൽ ആവർത്തിച്ചുകൂടാ. ഒരു സ്ത്രീ അല്ലെങ്കിൽ യുവതി ഗർഭകാലം ആരോഗ്യകരമായ രീതിയിൽ എങ്ങനെയാണ് പരിചരിക്കപ്പെടേണ്ടത്, ഗർഭധാരണം മുതൽ പ്രസവ സമയം വരെ ശാസ്ത്രീയമായ രീതിയിൽ എങ്ങനെയാണ് പരിചരിക്കപ്പെടേണ്ടത് എന്നതിനൊക്കെ പ്രോട്ടോകോൾസ് ഉണ്ട്. സുഖകരമായ ഒരു പ്രസവത്തിനും അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിനും നാം എല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെപ്പറ്റി ഇവിടെ വിശദീകരിക്കുന്നത് പ്രശസ്ത ഒബ്സ്റ്റട്രീഷ്യൻ ആൻഡ് ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ വിജയകുമാരിയാണ്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഗർഭം ആകാൻ ഉദ്ദേശിക്കുന്നവർ, അതായത് വിവാഹം കഴിഞ്ഞ ശേഷം ആദ്യത്തെ ഒരു വിവാഹത്തിന് ഗർഭിണിയാകുന്നതിന് മുമ്പുള്ള ഒരു 3 മാസം തൊട്ടേ ഫോളിക് ആസിഡ് എന്ന് പറഞ്ഞ ഒരു ഗുളിക കഴിച്ചു തുടങ്ങണം. അത് കുഞ്ഞിന് ജനിച്ചു കഴിഞ്ഞ് ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് എന്ന് പറയുന്ന ഒരു അസുഖം വരാം, അല്ലാതെ വേറെ ചില നെർവ് സംബന്ധമായ അസുഖം, അതൊന്നും വരാതിരിക്കാനുള്ള ഗുളികയാണ് ഫോളിക് ആസിഡ്. അത് കഴിക്കുന്നതുകൊണ്ട് യാതൊരു ദൂഷ്യവുമില്ല. ഗർഭിണിയാകുന്നതിന് 3 മാസം മുമ്പ് തൊട്ട് തന്നെ ഇത് കഴിച്ചു തുടങ്ങണം. പിന്നെ ഗർഭിണിയായതിനു ശേഷം ഒരു ഡോക്ടറെ സമീപിക്കുക. നമ്മുടെ പീരിയഡ് മിസ്സായി കഴിഞ്ഞാൽ ഡോക്ടറെ യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് നോക്കും. പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ അവർ ഫോളിക് ആസിഡ് തന്നെ എഴുതി തരും. പിന്നെ നാച്ചുറൽ പ്രൊജസ്റ്റോജൻ എന്ന് പറഞ്ഞൊരു ഗുളികയുണ്ട് ഇപ്പം അബോർഷൻ ആകാതിരിക്കാനുള്ള, അത് ആവശ്യമുള്ളവർക്ക് മാത്രം തരും. പിന്നെ ഛർദിലുള്ളവർക്ക് ഛർദിലിൻ്റെ ഗുളിക കൊടുക്കാം. ഗ്യാസ് ഉള്ളവർ ഗ്യാസിൻ്റെ ഗുളിക കഴിക്കണം. അത്രയാണ് ആദ്യത്തെ 2-3 മാസം നമ്മൾ കഴിക്കേണ്ടത്. അതിനോടനുബന്ധിച്ച് തന്നെ ഒരു 6 വീക്സ് 6 ആഴ്ച ആകുമ്പോഴത്തേക്ക് നമുക്ക് സ്കാൻ ചെയ്താലേ ഹാർട്ട് ബീറ്റൊക്കെ കുഞ്ഞിൻ്റെ തെളിയത്തുള്ളൂ. അതിന് മുമ്പ് സ്കാൻ ചെയ്താൽ നമുക്ക് കൃത്യമായിട്ടെല്ലാം അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഫസ്റ്റ് സ്കാൻ ഒരു 6 ആഴ്ച കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. 6 ആഴ്ച 7 ആഴ്ചക്കകം. അതെന്തിനാണെന്ന് വെച്ചാൽ കുഞ്ഞ് ഗർഭപാത്രത്തിനുള്ളിൽ തന്നെയാണോ ജനിച്ചിരിക്കുന്നത്, ഒരു കുട്ടിയാണോ 2 കുട്ടിയാണോ ഉള്ളത്, ട്യൂബിൽ വല്ലതും പ്രഗ്നൻസി ആയിട്ടുണ്ടോ എന്നെല്ലാം അറിയാം, ബ്ലീഡിങ് വല്ലതും ഉണ്ടായിട്ടുണ്ടോ, ഇതെല്ലാം അറിയാൻ വേണ്ടിയാണ് ആദ്യത്തെ സ്കാൻ.
അതിനകത്ത് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ ആദ്യത്തെ ഒരു 3-4 മാസം നിങ്ങൾ മാസം തോറും ഡോക്ടറെ കണ്ടാൽ മതിയാകും. എന്തായാലും ഒരു ഡോക്ടറെ കാണണം. ഓരോ ചെക്കപ്പിന് ചെല്ലുമ്പോഴും ഡോക്ടർ നിങ്ങളുടെ BP നോക്കും, വെയിറ്റ് നോക്കും, പിന്നെ നിങ്ങളുടെ വളർച്ച, ഹീമോഗ്ലോബിൻ്റെ അളവ്, ഇതെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കും. അപ്പം അങ്ങനെ ഒരു 3-4 മാസം വരെ നിങ്ങൾ പോകണം. അപ്പം ആദ്യത്തെ മാസത്തെ സ്കാനിങ് കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്കാനിങ് 13 ആഴ്ച, 11 തൊട്ട് 14 ആഴ്ചക്കകം അന്നേരമാണ് ചെയ്യുന്നത്. NT scan എന്ന് പറയും, neural tube defect NT scan. അതിനകത്ത് നമുക്ക് കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഏർലി അനോമലി വല്ലതും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെയും, അഥവാ ഇനി അത് നോർമലാണെങ്കിൽ തന്നെയും അതിൻ്റെ കൂടെ നമ്മളൊരു ഡബിൾ മാർക്കർ ടെസ്റ്റും കൂടെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ജനറ്റിക് സംബന്ധമായിട്ട് ഉള്ള എന്തെങ്കിലും ട്രൈസോമി 13, ട്രൈസോമി 18, ട്രൈസോമി 21 ഇങ്ങനെയുള്ള എന്തെങ്കിലും അംഗവൈകല്യം ഒരു കുട്ടിക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന് അറിയാൻ പറ്റുന്ന ഒരു സ്കാനിങ്ങാണ് NT scan. അത് മസ്റ്റായിട്ട് എല്ലാവരും ചെയ്യണം. അതിൻ്റെ കൂടെ ഡബിൾ മാർക്കർ ടെസ്റ്റ് ചെയ്യാനും മറന്നു പോകണ്ട. പിന്നെ കുറേ ഇൻവെസ്റ്റിഗേഷൻസ് നമുക്ക് ആദ്യത്തെ മാസങ്ങളിൽ തന്നെ ഡോക്ടർ എഴുതി തരും. ഇൻവെസ്റ്റിഗേഷൻസ് എന്ന് പറഞ്ഞാൽ blood, haemoglobin, total count, platelet count, bleeding time, clotting time, അതിനോടൊപ്പം sugar test, random blood sugar, HbA1c, പിന്നെ ലിവർ ഫങ്ഷൻ ടെസ്റ്റുകൾ, kidney function, blood urea, serum creatinine, പിന്നെ തൈറോയിഡ് മസ്റ്റായിട്ട് നോക്കണം. തൈറോയിഡ് ഹൈപ്പോതൈറോയിഡിസം ഉള്ള അമ്മമാർക്ക് ജനിക്കുന്ന കുട്ടികൾക്കും ഹൈപ്പോതൈറോയിഡിസം ഉണ്ടാകാം. അതുകൊണ്ട് അത് അത്യാവശ്യമായിട്ട് നോക്കി അതുണ്ടെങ്കിൽ ഒരു 3-ൽ മേൽ 2.5 3-ൽ മേളിലോട്ടുണ്ടെങ്കിൽ അത്യാവശ്യമായിട്ട് നമ്മൾ ഗുളിക കഴിച്ചിരിക്കണം. അത് ഡോക്ടർമാർ ആ റിസൾട്ട് കണ്ടിട്ട് എഴുതി തരും. പിന്നെ ഒരു അടുത്ത തേർഡ് സ്കാനിങ് 5-ാം മാസത്തിലാണ്. അപ്പം നിങ്ങൾ 5 മാസം വരെയും ഓരോ മാസം തോറും ചെക്കപ്പ് ചെയ്താൽ മതിയാകും. അപ്പോഴത്തേക്ക് ഡോക്ടറെ കണ്ട് ഡോക്ടർ ഓരോ പ്രാവശ്യം വെയിറ്റ് ഗെയിൻ ഉണ്ടോ, വെയിറ്റ് ലോസ് ആണോ, ഹീമോഗ്ലോബിൻ എങ്ങനെയുണ്ട്, പിന്നെ നിങ്ങൾക്ക് BP നോക്കും, BP വരുന്നുണ്ടോ, ഷുഗറുണ്ടോ, എല്ലാം നോക്കും. നോക്കിയിട്ട് അതനുസരിച്ചുള്ള മരുന്നുകൾ എഴുതിത്തരും. 3 മാസം വരെ ഫോളിക് ആസിഡ് മസ്റ്റായിട്ട് കഴിക്കണം. 3 മാസം കഴിഞ്ഞാൽ അയണും കാൽഷ്യവും ഡോക്ടർമാർ എഴുതിത്തരും, അതനുസരിച്ച് കഴിക്കുക. പിന്നെ നിങ്ങളുടെ ഭക്ഷണക്രമങ്ങളും പറഞ്ഞു തരും. ഹൈ പ്രോട്ടീൻ ഡയറ്റ്, പിന്നെ നല്ല ഫ്രൂട്ട്സ്, പഴം, പാല്, പച്ചക്കറികൾ, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ഇതെല്ലാം നിങ്ങൾക്ക് കഴിക്കാം. ചിലർക്ക് ഭയങ്കര പേടിയാണ്, മധുരം കഴിക്കാവോ, അങ്ങനെ കഴിക്കാവോ, അതൊന്നും ശരിയായ നടപടിയല്ല. അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾ ബ്ലഡ് നോക്കുമ്പോൾ അറിയാം നിങ്ങൾക്ക് ഷുഗർ വരാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ BP നോക്കുമ്പോൾ അറിയാം ഹൈപ്പർ ടെൻഷൻ ഉണ്ടോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ അഥവാ നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ ഈ ഹിസ്റ്ററി ഷുഗറോ പ്രഷറോ ഉണ്ടെങ്കിലോ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാത്തവർക്ക് എല്ലാ സാധനങ്ങളും കഴിക്കാം. മത്സ്യം കഴിക്കാം, ഇറച്ചി കഴിക്കാം, എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാം. 5 മാസം അനോമലി സ്കാൻ 5-ാം മാസത്തിൽ ചെയ്യും. അതിനകത്ത് എന്തെങ്കിലും പ്രത്യേകിച്ച് കുഴപ്പങ്ങളുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റും കുട്ടിക്ക്.
ഇപ്പോൾ കാല് വളഞ്ഞിരിക്കാം, ചിലപ്പോൾ തല ചെറുതാവാം, ചിലപ്പോൾ തല വലുതാകാം, ഹാർട്ടിന് എന്തെങ്കിലും അസുഖമാകാം. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും അഞ്ചാം മാസത്തിലെ സ്കാനിങ്ങിൽ. അത് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അടുത്ത സ്കാനിങ് ഒരു 28-30 വീക്സ് ആകുമ്പോൾ മതി. അപ്പോൾ ഡോക്ടറെ വിസിറ്റ് ചെയ്യണം ഇടയ്ക്കിടയ്ക്ക്. ലാസ്റ്റ് ആവും തോറും 5 മാസം കഴിഞ്ഞ് ആറാം മാസവും കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ രണ്ടാഴ്ച കൂടുമ്പോൾ ഡോക്ടറെ ചെന്ന് കാണും. അപ്പോൾ അവർ ഈ പറഞ്ഞ എല്ലാ ടെസ്റ്റുകളും ചെയ്യും. വയറ് അമ്മമാർക്ക് അനക്കം അറിയാൻ തുടങ്ങുന്നത് 5 മാസം കഴിയുമ്പോഴാണ് ആദ്യത്തെ ഗർഭത്തിൽ. അത് നേരെ മറിച്ച് രണ്ടാമത്തെ ഗർഭമാണെങ്കിൽ, അതല്ല മൂന്നാമത്തെ ഗർഭമാണെങ്കിൽ ചിലപ്പോൾ 4-4.5 മാസം ആകുമ്പോൾ തൊട്ടേ അനക്കം അറിയാൻ തുടങ്ങും. ഫസ്റ്റ് പ്രഗ്നൻസി ആണെങ്കിൽ 5 മാസം ആകുമ്പോഴേ അനക്കം അറിയാൻ തുടങ്ങത്തുള്ളൂ. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്, അതെല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ എപ്പോഴും അങ്ങ് അനങ്ങിക്കൊണ്ടിരിക്കത്തില്ല. ചില പേഷ്യൻസ് ഒന്നും പറയും അനങ്ങുന്നില്ല, അനക്കം ഒട്ടും കിട്ടുന്നില്ല, ഇന്നലെ രാത്രി തൊട്ട് അനങ്ങിയിട്ടില്ല ഇതുവരെ. അതൊന്നും പേടിക്കേണ്ട കാര്യമേ അല്ല. ഒരു മണിക്കൂറിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം അനങ്ങിയാൽ മതിയാവും. അല്ലെങ്കിൽ ഒരു ഡേ ടൈമിൽ മൊത്തം 12-14 പ്രാവശ്യം അനങ്ങിയാൽ മതി. അതതിൻ്റെ നോർമൽ. അത് നിങ്ങൾ അമ്മമാരാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടെങ്കിൽ ചിലർക്ക് പ്ലാസൻ്റ താഴെ ഇരിക്കാം സ്കാൻ ചെയ്യുമ്പം. അങ്ങനെയുള്ളവരോട് ഡോക്ടർ പറയും, നിങ്ങൾ റെസ്റ്റ് എടുക്കണം, യാത്ര പോകരുത്, വെയിറ്റ് എടുക്കരുത്, ചുമയ്ക്കരുത്, കക്കൂസിൽ പോയിരുന്ന് മോഷൻ പോകാൻ വേണ്ടി മുക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞു തരും. പറഞ്ഞു തരുന്നത് അതുപോലെ അനുസരിക്കുക. പിന്നെ ഓരോ പ്രാവശ്യം പിന്നെ അടുത്ത സ്കാനിങ് 28-30 വീക്സിൽ മതി. ആ സ്കാനിങ്ങിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. ഇപ്പം ആദ്യത്തെ സ്കാനിങ്ങിൽ പ്ലാസൻ്റ താഴെ ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ 30 വീക്സിലെ സ്കാനിങ്ങിൽ പ്ലാസൻ്റ മേറി കയറി പോകാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഡോക്ടർമാർ നിങ്ങളോട് പറയും, ഇനി നിങ്ങൾക്ക് യാത്ര ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നടക്കാം, റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളവരാണെങ്കിൽ റെസ്റ്റ് എടുക്കുക തന്നെ വേണം. ഈ പ്ലാസൻ്റ ലാസ്റ്റ് വരെയും താഴെയാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്രസവത്തിന് ബുദ്ധിമുട്ടായിരിക്കും, ബ്ലീഡിങ് ഉണ്ടാവും. അതുപോലെ തന്നെ ആ ലാസ്റ്റ് മന്ത്സിലും ഈ പ്രഗ്നൻസിയുടെ അവസാനം 7, 8, 9, 10 മാസം ആകുമ്പോഴത്തേക്കും ബ്ലീഡിങ് വരാനുള്ള സാധ്യതയുണ്ട്. അതിനാണ് ഈ റെസ്റ്റ് എടുക്കണമെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഗ്രൂപ്പ് എന്തോന്ന് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് വെക്കണം. ആ ഗ്രൂപ്പ് അനുസരിച്ചുള്ള ബ്ലഡ് ഉള്ള ആളുകളെ കണ്ടുപിടിച്ച് വെക്കണം. എന്തെങ്കിലും കാരണവശാൽ ബ്ലീഡിങ് ഉണ്ടായാൽ അവർക്ക് ബ്ലഡ് കൊടുക്കേണ്ടി വന്നാൽ കൊടുക്കണം. പിന്നെ കൂടുതൽ ബ്ലീഡിങ് വല്ലതും വരുവാണെങ്കിൽ നേരത്തെ തന്നെ കുഞ്ഞിനെ നമ്മൾ സിസേറിയൻ വഴി പുറത്തെടുക്കും, പ്ലാസൻ്റ താഴെ ഇരിക്കുവാണെങ്കിൽ. അല്ലാത്ത കേസിൽ നമ്മൾ പ്രഗ്നൻസി ഡെലിവറി ആക്കാൻ തന്നെ വെക്കും. അപ്പം ലാസ്റ്റ് മാസങ്ങൾ അടുക്കും തോറും കുഞ്ഞിൻ്റെ തല താഴേക്ക് ഇറങ്ങി വരികയും ഗർഭപാത്രത്തിന് വികസനം വരാൻ തുടങ്ങുകയും ചെയ്യും. അപ്പോഴാണ് എല്ലാ പേഷ്യൻസിനും പറയുന്നത് നടുവേദന, കാലുവേദന, അടിവയറ് വേദനയൊക്കെ ഉണ്ടാകുക. അത് സ്വാഭാവികമാണ്, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് അത് കുറയ്ക്കാൻ വേണ്ടി കുറച്ച് കുഴമ്പോ എണ്ണയൊക്കെ തേച്ച് കുറച്ച് ചൂടുവെള്ളത്തിൽ കുളിക്കാം, ചെറിയ ചെറിയ വ്യായാമങ്ങൾ ചെയ്യാം, കുറച്ച് എക്സസൈസൊക്കെ ഇരിക്കുക, നിൽക്കുക, കുനിഞ്ഞ് മുറ്റം അടിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അല്ലാതെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ ഹോസ്പിറ്റലിലും മിക്കവാറുമുള്ള ഗവൺമെൻറ് ആയാലും പ്രൈവറ്റ് ആയാലും എല്ലാ ഹോസ്പിറ്റലിലും സ്ത്രീകളെ പ്രസവിപ്പിക്കാനാണ് ഞങ്ങളെല്ലാവരും, ഞങ്ങൾ ഡോക്ടേഴ്സിന് കൂടുതൽ ഇഷ്ടം. അല്ലാതെ അനാവശ്യമായിട്ട് ആരും സിസേറിയൻ ചെയ്യത്തില്ല. പിന്നെ എല്ലാവർക്കും ഒരു പേടിയാണ്, ഇന്നലെ വരെ വന്നിട്ട് ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞു, ഇന്നെന്താ പെട്ടെന്ന് സിസേറിയൻ ചെയ്തതെന്ന് ചോദിക്കും. അങ്ങനെയുള്ള ചില കാരണങ്ങളുണ്ട്. ചിലപ്പം നമ്മുടെ ഗർഭപാത്രത്തിനകത്ത് പ്ലാസൻ്റ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ പ്ലാസൻ്റ ചിലപ്പോൾ അറിയാതെ അവിടുന്ന് വിട്ടുപോകാം. വിട്ടുപോയാൽ അകത്ത് ബ്ലീഡിങ് വരാം, അബ്രപ്ഷ്യോ പ്ലാസൻ്റ എന്ന് പറയും. അങ്ങനെയുള്ളൊരു കണ്ടീഷൻ വന്നാൽ നമ്മൾ പെട്ടെന്ന് തന്നെ സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുത്തില്ലെങ്കിൽ അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ കുഴപ്പം പറ്റുന്ന കാര്യങ്ങളാണത്. അതുപോലെ ബ്രീച്ച്, കുഞ്ഞ് തിരിഞ്ഞു കിടക്കുന്ന സമയമാണെങ്കിൽ അത് സിസേറിയൻ ചെയ്യേണ്ട ഒരു കേസ് കെട്ടാണ്. നിലപിള്ള എന്ന് പറയും പണ്ടത്തെ കാലത്ത്. അതുപോലെ കുഞ്ഞകത്ത് കിടന്ന് അപ്പിയിടുക, fetal distress, meconium stained liquor, meconium pass ചെയ്യുവാണെങ്കിൽ ആ മെക്കോണിയം വെള്ളം കുഞ്ഞ് കുടിച്ചാൽ അതിന് പ്രശ്നമായി കുട്ടിക്ക് പിന്നെ ന്യൂമോണിയ ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെ ഒരു കണ്ടീഷൻ കണ്ടാലും ഞങ്ങൾ പെട്ടെന്ന് സിസേറിയൻ ചെയ്യും. പിന്നെ കുട്ടിയുടെ കഴുത്തെ പൊക്കിൾ കുടി ചുറ്റും, പൊക്കിൾ കുടി ചുറ്റിയിട്ട് എന്തെങ്കിലും കുഞ്ഞിന് പ്രസവം അടുക്കാറാകുമ്പോൾ ഹാർട്ട് റേറ്റിന് വ്യത്യാസം വരും, കൂടുകയോ കുറയുകയോ ശ്വാസം മുട്ടൽ വരും കുഞ്ഞിന്. അങ്ങനെ വരുവാണെങ്കിലും സിസേറിയൻ ചെയ്യേണ്ട കേസ് കെട്ടാണ്. അല്ലാത്ത ഒരു കേസ് പിന്നെ CPD എന്ന് പറയും, കെഫലോ പെൽവിക് ഡിസ്പ്രൊപ്പോർഷൻ. അത് നമുക്ക് ലാസ്റ്റ് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. കുഞ്ഞിനെ ഗർഭിണി മാസം തികയാറായി 37 ആഴ്ച കഴിഞ്ഞ് 38 ആഴ്ചയൊക്കെ ആകുമ്പം നമ്മുടെ അടുത്ത് പരിശോധനയ്ക്ക് വരുമ്പോൾ നമ്മൾ ഉള്ളു പരിശോധിച്ച് നോക്കും, PV ചെയ്ത് നോക്കും. അപ്പം അറിയാം കുഞ്ഞിൻ്റെ തല അങ്ങ് മേളിലിരിക്കുക, താഴോട്ടങ്ങ് വന്നിട്ടേ ഇല്ല. പിന്നെ കുട്ടിയുടെ തല താഴേക്ക് വരാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. അത് ഞങ്ങൾക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ പരിശോധിച്ച് നോക്കുമ്പോൾ. അങ്ങനെയുള്ള കേസ് കെട്ടുകൾ CPD എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളപ്പോഴും നമ്മൾ സിസേറിയൻ തന്നെ ചെയ്യേണ്ടി വരും. അല്ലാതെ യാതൊരു കാരണവശാലും ബാക്കി നോർമലായിട്ടുള്ള ഗർഭിണികൾക്ക് പ്രസവമായിരിക്കും നല്ലത്. പ്രസവിക്കാനാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. പിന്നെ സുഖപ്രസവം കഴിഞ്ഞാൽ സാധാരണ 4 ദിവസം, നാലാം ദിവസം വീട്ടിൽ പോകാം. പിന്നെ സിസേറിയൻ കഴിഞ്ഞാൽ 5 ദിവസം 6 ദിവസം കഴിയുമ്പം വീട്ടിൽ പോകാം. വീട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ റെഗുലറായിട്ടുള്ള റെസ്റ്റ് എടുക്കുക, എക്സസൈസ് ചെയ്യുക, നടക്കാം, ഭക്ഷണങ്ങൾ കഴിക്കുക, വെള്ളം ധാരാളം കുടിക്കുക, കുട്ടിയെ പരിരക്ഷിക്കുക, ഇതൊക്കെയാണ് ബാക്കി കാര്യങ്ങൾ.
CLASSIC FILMSിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.